എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. എടേ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു കിടിലൻ airpod പരിചയപ്പെടുത്താനാണ്. ആപ്പിളിൻ്റെ ഒറിജിനൽ ക്വാളിറ്റിയുള്ള എയർപോഡാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് രണ്ട് വേരിയൻ്റ് ഉണ്ട്. ആപ്പിളിൻ്റെ airpod ജനറേഷൻ 1 ഉണ്ട്, അതുകൂടാതെ തന്നെ ആപ്പിളിൻ്റെ airpod ജനറേഷൻ 2 ഉണ്ട്. ആപ്പിളിൻ്റെ airpod ജനറേഷൻ 1-ൻ്റെ വിലയെന്ന് പറയുന്നത് വെറും 399 രൂപയാണ്. ആപ്പിളിൻ്റെ airpod ജനറേഷൻ 2 വില വരുന്നത് 450 രൂപയാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആപ്പിൾ airpod ജനറേഷൻ 2-ൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ടൈപ്പ് സി ആണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ടൈപ്പ് സി കേബിൾ ഉപയോഗിച്ചിട്ട് ഇത് ചാർജ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല അപാര ക്വാളിറ്റിയാണ്. നിങ്ങൾ ഇത് വെച്ചിട്ടാണ് ഒരു സിനിമയൊക്കെ കാണുന്നതെങ്കിൽ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ചാർജിങ്ങൊക്കെ നല്ല രീതിയിലുള്ള ചാർജിങ്ങാണ് കിട്ടുന്നത്. ബീപ്പ് സൗണ്ട്, അതുകൂടാതെ തന്നെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അത്യാവശ്യം എല്ലാ നല്ല പ്രീമിയം ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മളിത് ഒറ്റത്തവണ ചാർജ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3-4 ദിവസമൊക്കെ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും. പിന്നെ ബിൽഡ് ക്വാളിറ്റി പിന്നെ പറയണ്ടല്ലോ, ആപ്പിളിൻ്റെ ആയതുകൊണ്ട് തന്നെ നല്ല കിടിലൻ ബിൽഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മളിൽ എന്തായാലും ഈ പറഞ്ഞ രണ്ട് വേരിയൻ്റാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളത്, അതായത് നിങ്ങളിത് ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ www.mytvm.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാം. അതല്ല നിങ്ങൾ ഇനി വാട്സപ്പ് വഴിയാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 7306435846 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാലും മതി. 3-4 ദിവസം കൊണ്ട് ഈ സാധനം നിങ്ങളുടെ വീട്ടിലിരിക്കും. എന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന എയർപോഡാണ് ആപ്പിളിൻ്റെ ഈ ഒരു airpod. നല്ല കിടിലൻ എയർപോഡാണ്. ട്രൈ ചെയ്ത് നോക്കുക, വാങ്ങിക്കാനുള്ളവർ വാങ്ങിക്കുക.